പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്, നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഇപ്പോൾ പഴയതുപോലെ അടുപ്പം ഉണ്ടോ? ഇനി നിങ്ങളെ സ്നേഹിക്കുന്ന ആ വ്യക്തിക്ക് നിങ്ങളോട് പഴയതുപോലെ അടുപ്പം ഇപ്പോൾ അവർ കാണിക്കുന്നില്ല എങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. നിങ്ങളോട് ഇപ്പോൾ പഴയതുപോലെ സ്നേഹം അടുപ്പം ഇല്ല എങ്കിൽ അവരിൽ ഈ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിക്ക് പഴയതുപോലെ നിങ്ങളോട് ഇപ്പോൾ അടുപ്പം കാണിക്കുന്നില്ല എങ്കിൽ ചിലപ്പോൾ അതിൻ്റെ കാരണം നിങ്ങളെ മടുത്തിട്ടായിരിക്കില്ല. അപ്പോൾ ഈ വീഡിയോയിലൂടെ നമുക്ക് അതിൻ്റെ കാരണങ്ങളും നമുക്ക് മനസ്സിലാക്കാം. അത് ഇല്ലാതാക്കുവാൻ, ആ മടുപ്പ് ഇല്ലാതാക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് താല്പര്യം കുറഞ്ഞു എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ അടയാളം എന്താണെന്ന് വെച്ചാൽ, പെട്ടെന്ന് അവർക്ക് നിങ്ങൾ ഒരു സാധാരണ വ്യക്തിയെ പോലെ ആയി മാറുന്നു എന്നുള്ളതാണ്. അതുവരെ നല്ല സ്നേഹമായിരുന്നു അവർക്ക്. നിങ്ങളെ എപ്പോഴും വിളിക്കും, സംസാരിക്കും, നിങ്ങളെ കാണണമെന്ന് പറയും, അങ്ങനെയൊക്കെ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ ഇപ്പോൾ അവർക്ക് നിങ്ങളൊരു സാധാരണ വ്യക്തിയെ പോലെ ആയി അവർ നിങ്ങളെ കാണുന്നു എങ്കിൽ, അതുപോലെയാണ് നിങ്ങളോട് ഇടപഴകുന്നത് എങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് താല്പര്യം തീരെ ഇല്ല എന്നുള്ളത്. അടുത്തതായി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ ഇപ്പോൾ താല്പര്യം കുറഞ്ഞു എങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവരുടെ സംസാരം കുറയും. നിങ്ങളോടുള്ള ആ ഒരു സംസാരം കുറഞ്ഞതായി നിങ്ങൾക്ക് കാണാം. അഥവാ എന്തെങ്കിലും നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവർ പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ നിന്ന് മാറും, അങ്ങനെ മാറാൻ ശ്രമിക്കും എന്നുള്ളത് ഇതും ഒരു സൈനായി എടുക്കാൻ സാധിക്കും, നിങ്ങളോടുള്ള താല്പര്യം കുറഞ്ഞു എന്നുള്ളതിൻ്റെ. അതുപോലെ തന്നെ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ കാണുമ്പോൾ അവർ മാറി നടക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളത്. മുമ്പൊക്കെ അവർക്ക് നിങ്ങളെ കണ്ടില്ലെങ്കിൽ ആ വ്യക്തിക്ക് വളരെ വിഷമം ആകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ കണ്ടാലും കണ്ടില്ലെങ്കിലും എല്ലാം ഒരുപോലെ തന്നെ, പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് അതും ഒരു സൈനായി എടുക്കാൻ സാധിക്കും, നിങ്ങളോടുള്ള താല്പര്യം കുറയുന്നുണ്ട് എന്നുള്ളത്.
ഇനി അടുത്തതായി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ താല്പര്യം കുറഞ്ഞെങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചിലർക്ക് ദേഷ്യവും കുറ്റപ്പെടുത്തലുകളും കൂടും എന്നുള്ളത്. മുന്നേ അങ്ങനെയുള്ള ഒരു ദേഷ്യമൊന്നും നിങ്ങളോട് കാണിക്കുന്നില്ല. അങ്ങനെ നിങ്ങളെന്ത് പറഞ്ഞാലും അങ്ങനെ ഒരു ദേഷ്യമൊന്നും അവർക്ക് വരുന്നില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങൾ എന്തു പറഞ്ഞാലും അവർക്ക് ദേഷ്യമാണ് വരുന്നത്. അതുപോലെ തന്നെ കുറ്റപ്പെടുത്തലുകളും കൂടുതലായിരിക്കും. നിങ്ങളോട് പറയുമ്പോഴും മറ്റുള്ളവരോട് നിങ്ങളെപ്പറ്റിയുള്ള കാര്യങ്ങൾ പറയുമ്പോഴും കുറ്റപ്പെടുത്തലുകളും ഒക്കെ കാണുന്നുണ്ടെങ്കിൽ അതും നിങ്ങളോടുള്ള താല്പര്യം അവർക്ക് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ അടയാളമായി കണക്കാക്കാൻ സാധിക്കും. ഇനി അടുത്തതായി നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് താല്പര്യം കുറയുന്നുണ്ട് എന്നുള്ളതിൻ്റെ മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, അതായത് അവർക്ക് നിങ്ങളോട് ഇപ്പോൾ പഴയ ശ്രദ്ധയും താല്പര്യവും ഇല്ലാതാകുന്നു എന്നുള്ളത്. മുന്നേ നിങ്ങളുടെ കാര്യങ്ങളിലൊക്കെ അവർക്ക് വളരെ ശ്രദ്ധ അവർ കാണിച്ചിരുന്നു. നിങ്ങളുടെ ഓരോ കാര്യവും വളരെ താല്പര്യത്തോടെ വളരെ ഇഷ്ടത്തോടെ അവർ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയുള്ള താല്പര്യവും ഇഷ്ടവും ഒന്നും അവർ കാണിക്കുന്നില്ല നിങ്ങളുടെ കാര്യത്തിൽ. പണ്ട് വളരെ വിശാല മനസ്സോടെ എല്ലാ കാര്യവും അവർ ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയില്ല, അവർ ചെയ്യുന്നില്ല. ഇതും അവരിൽ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതും ഒരു അടയാളമായി കണക്കാക്കാം. അവർക്ക് നിങ്ങളോടുള്ള താല്പര്യം ഇപ്പോൾ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി ഈ കാര്യം കണക്കാക്കാൻ സാധിക്കുന്നതാണ്.
ഇനി അവർ ചെയ്യുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന ആ വ്യക്തിക്ക് ഇപ്പോൾ നിങ്ങളോട് താല്പര്യമില്ലെങ്കിൽ അവർ ചെയ്യുന്ന മറ്റൊരു കാര്യം, നിങ്ങളുടെ മുന്നിൽ വെച്ച് അവർ മറ്റുള്ളവരോട് കൂടുതൽ സംസാരിക്കുമെന്നുള്ളത്. മറ്റുള്ളവരോട് കൂടുതൽ സ്നേഹം കാണിച്ച് സന്തോഷത്തോടെ അവർ അടുക്കും എന്നുള്ളത്. എന്നാൽ നിങ്ങളോട് തീരെ സംസാരിക്കുന്നുമില്ല. അപ്പോൾ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഇതും ഒരു അടയാളമായി കണക്കാക്കാം. അവർക്ക് നിങ്ങളോട് ഇപ്പോൾ താല്പര്യം കുറയുന്നുണ്ട് എന്നുള്ളതിൻ്റെ ഒരു അടയാളമായി ഈ കാര്യം കണക്കാക്കാൻ സാധിക്കും.
ഇനി അടുത്തതായി അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു അടയാളം എന്താണെന്ന് വെച്ചാൽ, രണ്ടു പേരുടെയും ഇമോഷൻസും ഫീലിങ്സും ഷെയർ ചെയ്യുന്ന ഒരു അവസ്ഥ മുന്നേ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ പറയുന്നുണ്ടാവില്ല.
ഇത് കാണാൻ സാധിക്കുന്നത് അവർക്ക് നിങ്ങളോട് ഇപ്പോൾ പഴയതുപോലെ താല്പര്യം കുറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ ഇങ്ങനെയുള്ള പെരുമാറ്റം കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ ഒരുപാട് ഇഷ്ടമാണ്, എന്നിട്ടും അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള പെരുമാറ്റമാണ് കാണുന്നു എങ്കിൽ, അതായത് നിങ്ങൾ എന്ത് ചെയ്തിട്ടും അവർ നിങ്ങളെ പരിഗണിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ എന്തൊക്കെ ചെയ്താലും അവർ നിങ്ങളെ വിട്ടുപോകില്ല എന്നുള്ള ഒരു ചിന്ത അവരിൽ ഉണ്ടായിരിക്കും. അവരുടെ മനസ്സിൽ നിങ്ങളുടെ ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും ഒന്നും അവർ മനസ്സിലാക്കുന്നില്ല, നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, നിങ്ങളുടെ ഇഷ്ടങ്ങൾ പരിഗണിക്കുന്നില്ല, നിങ്ങൾക്കിഷ്ടമല്ലാത്ത രീതിയിൽ അവർ പെരുമാറുന്നു. അപ്പോൾ അവർ ചിന്തിക്കുന്നത് എങ്ങനെയൊക്കെ അവർ നിങ്ങളോട് പെരുമാറിയാലും നിങ്ങൾ അവരെ വിട്ടുപോകില്ല എന്നുള്ള ഒരു തോന്നൽ അവരിലുണ്ട്. അതുകൊണ്ടാവും അവർ അങ്ങനെ നിങ്ങളോട് പെരുമാറുന്നത്. നിങ്ങളെപ്പോഴും അവൈലബിൾ ആവുന്നത് കൊണ്ടായിരിക്കാം നിങ്ങളുടെ സമയം നിങ്ങൾക്ക് നൽകാതെ അവർക്ക് വേണ്ടി മാറ്റിവെക്കുന്നതാവും. അതുകൊണ്ടാവും അവർ നിങ്ങളെ പരിഗണിക്കാത്തത്. അവർ അവരുടെ സമയം നിങ്ങൾക്ക് വേണ്ടി ചിലപ്പോൾ മാറ്റിവെക്കുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെയും ആവാം, നിങ്ങളത് സ്വീകരിക്കുന്നില്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ അതുമായിരിക്കാം അവരിൽ ഒരു മടുപ്പ് സംഭവിച്ചത്. കാരണങ്ങൾ പലതാവാം ഒരു വ്യക്തിക്ക് മറ്റൊരാളോട് ഉള്ള ഇഷ്ടം കുറയുവാൻ. ആദ്യം നല്ല രീതിയിൽ സ്നേഹം ഉണ്ടായിരുന്ന ഒരു വ്യക്തി പിന്നീട് ആ വ്യക്തിയിൽ സ്നേഹം കുറയുമ്പോൾ അത് കാരണങ്ങൾ പലതായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇനി അവർ ചിലപ്പോൾ നിങ്ങളോട് ഇപ്പോൾ പഴയതുപോലെ സ്നേഹം കാണിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ കാരണം ചിലപ്പോൾ ഇതായിരിക്കാം. അതായത് നിങ്ങളുമായുള്ള ആ ഒരു സംഭാഷണത്തിൽ നിന്ന് അവർക്ക് തീരെ താല്പര്യം തോന്നാത്തത് എന്താണെന്ന് വെച്ചാൽ എന്നും പറയുന്നത് തന്നെയാണ് പറയുന്നത്, പുതുമകളൊന്നും അവിടെ കാണാൻ സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം. നിങ്ങളുമായുള്ള ഒരു സംഭാഷണത്തിന് അവർ ശ്രമിക്കുന്നില്ല. കാരണം എന്നും സംസാരിക്കാറുള്ളതല്ലേ, എന്നും കാണുന്നു, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഈ ഒരു മനോഭാവത്തിലായിരിക്കാം ചിലപ്പോൾ അവർ നിങ്ങളോട് താല്പര്യം കാണിക്കാത്തത്, നിങ്ങളോട് സംസാരിക്കുവാൻ നിൽക്കാത്തത്. നിങ്ങൾ വിചാരിക്കൂ എന്താണ് ഇവർക്ക് സംഭവിച്ചത് എന്ന്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ആ ഒരു സ്നേഹബന്ധത്തിൽ പുതുമകൾ കൊണ്ടുവരേണ്ട സമയമാണ് ഇത് എന്നുള്ളതാണ്.
നിങ്ങൾക്ക് അവരെ സന്തോഷിപ്പിക്കുവാനുള്ള സമയമായി എന്നുള്ളത്. അതിനായി നിങ്ങൾക്ക് വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ സാധിച്ചില്ലെങ്കിൽ ഇപ്പോൾ ചെറിയ ചെറിയ സമ്മാനങ്ങളായും അങ്ങനെ അവരെ സന്തോഷിപ്പിക്കാം. അങ്ങനെ ആ ഒരു പഴയ കാലത്തെ സന്തോഷം നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ എന്നും പുതുമകൾ കൊണ്ടുവരുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.